തലച്ചോറിന്റെ രാസഘടനയിൽ വിവിധ തരം മാറ്റങ്ങളുണ്ടാക്കിക്കൊണ്ട് വിഭ്രാന്തി പോലുള്ള അനുഭൂതികളുണ്ടാക്കുകയും ക്രമേണ സ്ഥിരമായ ഉപയോഗത്തിനടിമപ്പെടുത്തുകയും ചെയ്യുന്ന പദാർത്ഥങ്ങളാണ് മയക്കുമരുന്നുകൾ. ഇവ പല രൂപത്തിലും പേരുകളിലും വ്യാപകമായി കാണപ്പെടുന്നു. മയക്കുമരുന്നുകളെല്ലാം തന്നെ ശക്തമായ ആസക്തി ഉളവാക്കുന്നവയാണ്. ലോകത്താകമാനം ഏകദേശം പതിനാല് ദശലക്ഷത്തോളം ആളുകൾ മയക്കുമരുന്നായ കറുപ്പും അതിന്റെ ഉപോൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നു. ആംഫീറ്റമിൻ പോലുള്ള മയക്കുമരുന്നുകളും കൊക്കൈനുമാണ് ഉപഭോഗം ക്രമാതീതമായി വർദ്ധിച്ചുവരുന്ന മറ്റു ലഹരി പദാർത്ഥങ്ങൾ. വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്നുപയോഗം എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് എന്നിവ പടർന്നുപിടിക്കുന്നതിന് കാരണമാകുന്നു. കഞ്ചാവ് പുക ശ്വസിക്കുമ്പോൾ വിഷവസ്തുക്കൾ ശ്വാസനാളിയിലൂടെ നമ്മുടെ രക്തത്തിലേക്ക് ദ്രുതഗതിയിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. മിനിറ്റുകൾക്കുള്ളിൽ മത്തുപിടിക്കുകയും ഏതാനും മണിക്കൂറുകൾ ലഹരിപ്പിടിയിലമരുകയും ചെയ്യുന്നു. എന്നാൽ വായിലൂടെ കഴിക്കുമ്പോൾ ഏകദേശം അരമണിക്കൂറിനുള്ളിൽ മത്തുപിടിക്കുകയും കൂടുതൽ നേരം ലഹരിപ്പിടിയിലമരുകയും ചെയ്യുന്നു. മയക്കുമരുന്നുകളുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതികൾക്കെതിരെ പ്രയോഗിക്കുന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ N D P S act. ഇത് വളരെ ശക്തമായ ഒരു കേന്ദ്ര ആക്ടാണ്. മയക്കുമരുന്നുകൾ വ്യാവസായിക അളവിൽ കൈവശം വയ്ക്കുകയോ കടത്തിക്കൊണ്ടു വരികയോ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പത്ത് മുതൽ ഇരുപത് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ ശിക്ഷയും നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. കൂടാതെ എൻ ഡി പി എസ് കേസിലെ കുറ്റകരമായ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞാൽ ശിക്ഷയുടെ അളവ് ഇരുപത് മുതൽ നാൽപ്പത് വർഷം വരെയായി ഉയരും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ജോലിക്ക് അപേക്ഷിക്കുന്നവർ അക്കാദമിക് യോഗ്യതകൾക്ക് പുറമെ ഇനി മെഡിക്കൽ സർട്ടിഫിക്കറ്റും നിർബന്ധമായി ഹാജരാക്കേണ്ടി വരും. ലഹരി ഉപയോഗിക്കുന്നവർക്ക് തൊഴിൽ നൽകില്ലെന്ന കർശന തീരുമാനവുമായി തിരുവനന്തപുരം technoparkിലെ ഇരുന്നൂറ്റി അൻപത് കമ്പനികൾ. കേരളത്തിലെ ഇരുന്നൂറ്റി അൻപതിലധികം I T കമ്പനികളുടെ സംഘടനയായ group of technology companies G tech ആണ് ലഹരി ഉപയോഗിക്കുന്നവരെ ജോലിക്കായി പരിഗണിക്കേണ്ടെന്ന തീരുമാനം കൈക്കൊണ്ടത്. ഈ കമ്പനികളിലേക്ക് ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ അക്കാദമിക് യോഗ്യതകൾക്ക് പുറമെ ഇനി മെഡിക്കൽ സർട്ടിഫിക്കറ്റും നിർബന്ധമായി ഹാജരാക്കേണ്ടി വരും. ബോധവൽക്കരണത്തിന്റെ സമയം കഴിഞ്ഞെന്നും നടപടി കൈക്കൊള്ളേണ്ട ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞെന്നും ജിടെക് സെക്രട്ടറി വി ശ്രീകുമാർ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.